സായി പല്ലവിയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സായി പല്ലവിയുടെ കുടുംബത്തിൽ ഒരു വിവാഹ ആഘോഷമാണ് തുടങ്ങിയിരിക്കുന്നത്. വിവാഹാഘോഷം എന്ന് കണ്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും സായി പല്ലവിയുടെ വിവാഹമാണെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അവർക്കൊക്കെ തെറ്റി എന്ന് പറയുന്നതായിരിക്കും സത്യം. ശരിക്കും പറഞ്ഞാൽ സായി പല്ലവിയെ പോലെ തന്നെയാണ് സായി പല്ലവിയുടെ സഹോദരിയും. അതുകൊണ്ടാണ് ചിത്രങ്ങൾ കണ്ട് പ്രേക്ഷകർക്ക് ആദ്യം തെറ്റിദ്ധാരണ ഉണ്ടായത്. സായി പല്ലവിയുടെ സഹോദരിയാണ് വിവാഹിതയാകാൻ പോകുന്നത്. sai pallavi എന്നാൽ മലർ മിസ് എന്നതിനപ്പുറം മലയാളികൾക്ക് ഒന്നും മനസ്സിൽ വരാറില്ല എന്നറിയാം. മലർ മിസ്സിൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. മുപ്പത്തൊന്നുകാരിയായ sai pallavi ജനിച്ചതും വളർന്നതും തമിഴ്നാട്ടിലാണ്. സായി പല്ലവിയുടെ സഹോദരി വിവാഹിതയാകാൻ പോകുന്ന സന്തോഷം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. സായി പല്ലവിക്കൊപ്പം ഫോട്ടോകളിലും അവാർഡ് നിശകളിലും നിരന്തരമായി പ്രത്യക്ഷപ്പെടാറുകൊണ്ട് തന്നെ സായി പല്ലവിയുടെ സഹോദരി പൂജയും പ്രേക്ഷകർക്ക് പ്രിയങ്കരി തന്നെയാണ്. പൂജയ്ക്ക് വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ആദ്യ വിവാഹ നിശ്ചയം കെങ്കേമമായി നടക്കും. രണ്ട് ദിവസം മുൻപ് മനോഹരമായ അടിക്കുറിപ്പോടെ പൂജ തൻ്റെ പ്രണയം വെളിപ്പെടുത്തിയിരുന്നു. വിനീത് എന്നാണ് പൂജയുടെ പങ്കാളിയുടെ പേര്. ആൽബം, ഹ്രസ്വചിത്രം എന്നിവയിലൂടെ അഭിനയരംഗത്തെത്തിയ പൂജ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ചിത്തിരസവാനം എന്ന സിനിമയിൽ സമുദ്രകനിയുടെ മകളായാണ് വേഷമിട്ടത്. എന്നാൽ പിന്നീട് അധികം സിനിമകളിൽ പൂജ എത്തിയില്ല. വിവാഹ നിശ്ചയത്തിന് മുന്നോടിയായി കയ്യിൽ നിറയെ മെഹന്തിയുമായി ചേച്ചിയോട് ചേർന്ന് നിൽക്കുന്ന പൂജയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടെ നിരവധി രസകരമായ കമൻറ്റുകളുമായിരിക്കും ആരാധകരും നൽകിയത്. ചേച്ചി നിൽക്കെ അനിയത്തി വിവാഹം കഴിച്ചു എന്നുള്ള വിമർശനം വല്ലാതെ ഇതിൻ്റെ പിന്നാലെയുണ്ട്. നമുക്കിതൊന്നും അനുവദനീയമല്ല. നമ്മുടെ വീട്ടിൽ അതൊക്കെ ഒരു വലിയ ഭൂകമ്പത്തിന് വഴിവെക്കും. സായി പല്ലവിയാണ് ചേച്ചിയെന്നറിഞ്ഞിട്ടും അവളെ വിട്ട് സഹോദരിയെ വിവാഹം ചെയ്യാമെന്ന് തീരുമാനിച്ചവൻ ആരാണ് എന്നിങ്ങനെ രസകരമായ നിരവധി കമൻറ്റുകളാണ് ഫോട്ടോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സായി പല്ലവിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട നിരവധി ഗോസിപ്പുകൾ ഇതിനോടകം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ സായി പല്ലവിയുടെ സഹോദരി ഇപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഏറ്റെടുക്കുന്നത് സായി പല്ലവിയുടെ വിവാഹം എന്നായിരിക്കുമെന്നാണ്. എന്തായാലും ഉടനെ ഉണ്ടാകില്ലല്ലോ, അത് സായി പല്ലവിയുടെ സഹോദരിയുടെ വിവാഹ നിശ്ചയം നടക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. എന്നാൽ sai pallavi ഇപ്പോൾ ഓരോ വശത്തായി തന്നെ കരിയർ ബിൽഡ് ചെയ്യുകയാണ്. ഡാൻസിലും അഭിനയത്തിലുമൊക്കെയായി sai pallavi ഇപ്പോഴും നല്ല സജീവമാണ്. അതുകൊണ്ട് ഇതിൻ്റെ തിരക്കിൽ വിവാഹം കഴിക്കാൻ മറന്നു പോകല്ലേ എന്ന് പ്രേക്ഷകർ എടുത്ത് ഓർമ്മിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നതായിരിക്കും ശരി. സൗത്ത് ഇന്ത്യയിലെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ നർത്തകിയായി മത്സരിച്ച ശേഷമാണ് sai pallavi അഭിനയ രംഗത്തേക്കെത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ദുൽഖർ സൽമാൻ്റെ നായികയായി കലി എന്ന സിനിമയിലൂടെ പ്രവേശിച്ചു. തമിഴ്നാട് സംസ്ഥാന നീലഗിരി ജില്ലയിലെ കോട്ടഗിരി ജനിച്ച sai pallavi വളർന്നത് കോയമ്പത്തൂരിലാണ്. നിവിൻ പോളി, അനുപമ പരമേശ്വരൻ, മഡോണ സെബാസ്റ്റ്യൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളിലെത്തിയ പ്രേമമാണ് മലർ മിസ്സിനെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മലർ മിസ്സായി ഇപ്പോഴും sai pallavi നിൽക്കുകയാണ്.
മുപ്പത്തൊന്നുകാരിയായ sai pallavi ജനിച്ചതും വളർന്നതും തമിഴ്നാട്ടിലാണ്. sai pallavi സെന്താമരെ എന്നാണ് മുഴുവൻ പേര്. പ്രേമത്തിന് ശേഷം പലരും sai pallavi മലയാളിയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ തമിഴിലാണ് താരം കൂടുതൽ ഉള്ളതെന്നും പ്രേക്ഷകർക്ക് ഇപ്പോൾ അറിയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട തമിഴ് പെണ്ണായി മാറിക്കഴിഞ്ഞു sai pallavi.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.